എൻ്റെ ഏകദേശം എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്കും എൻ്റെ കമൻസ് വായിക്കുന്നവർക്കും അറിയാൻ പറ്റും ശരിയാണോ തെറ്റാണോ ഞാൻ പറയുന്നതെന്ന്. ആളുണ്ട്. എനിക്ക് എന്നാ അയാൾ എന്നെ പറയുന്നത് അയാൾക്ക് തന്നെ അറിഞ്ഞൂടാ. അയാൾ എന്തിനാണ് ഇപ്പൊ കമന്റ് ഇട്ടതെന്ന് കൂടി അയാൾക്ക് അറിയാൻ പറ്റത്തില്ല. അതുപോലെ കിടന്നിട്ട് എന്തൊക്കെ വൃത്തികേട് അനാവശ്യങ്ങൾ അയാൾ പറയുന്നത്. ഞാൻ അയാളെ പറ്റിയിട്ട് ഇവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. ഇതെന്താണ് ഇയാൾ ഉദ്ദേശിക്കുന്നത് എനിക്കറിയാം. ഇയാൾ ആരാന്ന് പോലും എനിക്കറിയാം. സത്യം പറഞ്ഞാൽ ഈ കമന്റ് വിടുന്നത് ഞാൻ എൻ്റെ ഒരു റിക്വസ്റ്റാണ്. എന്നെ സ്നേഹിക്കുന്നതോടെ ഞാൻ കാല് പിടിച്ച് ഞാൻ ചോദിക്കുകയാണ്, ഈ കമന്റ് വിടുന്ന ആളെ തിരിച്ചറിയാനായിട്ട് എന്തെങ്കിലും ഒരു വകുപ്പുണ്ടെങ്കിൽ എന്നെ ഒന്ന് കമന്റ് അറിയിക്കണം. ഹായ്, ഇന്ന് ഞാൻ പ്രധാനപ്പെട്ട ഒരു സാധനം നമ്മളെ എനിക്ക് ഈ വ്ളോഗുമായിട്ട് സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട സാധനം ലഭിച്ചു. അത് കിട്ടിയിട്ട് കുറച്ച് ദിവസമായി, എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് അത്യാവശ്യ കാര്യങ്ങൾ, വേറെ പരിപാടി അറിയാലോ, മാവേലിക്കര ഇവിടെയൊക്കെ പോകേണ്ട വന്നുകൊണ്ട് ഇത് കാണിക്കാൻ എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പണ്ടൊക്കെ ഞാൻ ഇച്ചാനും ഇച്ചാത്തി ഉണ്ടായിരുന്ന സമയത്ത് ഒരു വ്ളോഗ് ചെയ്യണമെങ്കിൽ ഞാൻ എന്തോരം കഷ്ടപ്പെടുമായിരുന്നു അറിയാം. ഒരു 30 മിനിറ്റ് 20 മിനിറ്റുള്ള വീഡിയോ ഒക്കെ ഒന്ന് അപ്ലോഡ് ചെയ്യണമെങ്കിൽ രാവിലെ അപ്ലോഡ് ചെയ്ത് വെച്ചാൽ ഒരു 4, 4:30 ആകുമ്പോഴത്തേക്ക് ഏകദേശം കയറി എത്തുള്ളൂ. അത്രയും കഷ്ടപ്പാടായിരുന്നു എനിക്ക് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാനൊക്കെ ആയിട്ട്. ഇപ്പതേ നമുക്ക് വൈഫൈ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. വൈഫൈ കിട്ടി. ഇത് കിട്ടിയേ പിന്നെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എളുപ്പമാണ്. എനിക്കറിയാം ഇതിൽ ചെയ്യുന്ന എളുപ്പമാണ്. കാരണം ഞാൻ ഇച്ചാനും ഇച്ചാത്തിയും വീട്ടിൽ പോയി ഇത് ചെയ്തിട്ടുള്ളതുകൊണ്ട് എനിക്ക് ശരിക്കും അറിയാം. ഇത് 15 മിനിറ്റ് പോലും വേണ്ട, ഫുൾ എത്ര മിനിറ്റത്തെ വീഡിയോസാണ് പടക്കേ നിങ്ങൾക്ക് കയറിക്കളയും. ഒത്തിരി സന്തോഷം. അപ്പോൾ ഇതെനിക്ക് മേടിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിക്കാതെ എനിക്ക് തോന്നി. അപ്പോൾ വൈഫൈ അങ്ങനെ കിട്ടിയിരിക്കുകയാണ് നമുക്ക് ഗൈസ്. ഇതുണ്ട്, അമ്പും വില്ലും ഒക്കെ ഉണ്ട് വൈഫൈയിൽ. നല്ല സുന്ദരിയായിട്ടിരിപ്പുണ്ട്. എന്നാലും സൂപ്പറായിട്ടുണ്ട്. കാരണം വീഡിയോസൊക്കെ ഇപ്പം നമുക്ക് നെറ്റ് ചാർജ് ചെയ്തില്ലെങ്കിൽ ഇതിൽ തന്നെ കാണാം, വൈഫൈ ഓണാക്കി കാണാം. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഏറ്റവും സുഖം. നേരത്തെ പോലത്തെ ഒരു പാടില്ല. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതുള്ളൂ. ഇപ്പം സമയം ഒരു 4, 4:30 ആയിട്ടുണ്ട്. നമുക്ക് 6 മണിക്കാണ് വീഡിയോ അപ്ലോഡ്. പണ്ടാണെങ്കിൽ 7 മണിയാകുമ്പോൾ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്താലാണത് ഈ 6 മണിക്ക് തന്നെ ആവുകയുള്ളായിരുന്നു. ഇപ്പം അതൊന്നും വേണ്ട, നിസ്സാര മണിക്കൂർ മതി. കൂടിപ്പോയി 20 മിനിറ്റ് അത്ര മതി. അതുകൊണ്ട് വൈഫൈ ഗുണം ഇത്രയൊക്കെയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ എന്നെ തിരുവനന്തപുരത്ത് നിന്നൊരു പയ്യൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമൽ എന്നാണ് പേര്. അവൻ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് കുറേ സംസാരിച്ചു, ചേട്ടായോട് സംസാരിച്ചു, പിള്ളേരോട് സംസാരിച്ചു. ഒത്തിരി മണിക്കൂർ, ഒരു മണിക്കൂറോളം സംസാരിച്ചു അവൻ. എന്താ വെച്ചാൽ അവൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനും ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ. വേറൊന്നുമല്ല, എൻ്റെ അടുത്ത് പറഞ്ഞത് അവൻ മരിക്കാൻ നിൽക്കുന്ന, ആത്മഹത്യ ചെയ്യാൻ നിൽക്കുന്ന സമയത്താണ് ഞാൻ സുബി ചേച്ചിയുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നത്. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ചേച്ചി, എനിക്ക് മരണത്തിൽ നിന്ന് ഞാൻ ജീവിതത്തോട് മാറുന്ന ഒരു സിറ്റുവേഷനാണ് വന്നത്. എനിക്ക് ചേച്ചിയുടെ ജീവിതം കണ്ടപ്പോൾ ഒത്തിരി മോട്ടിവേഷൻ തോന്നി. ചേച്ചി ഇത്ര കഷ്ടപ്പാടിലും ഈ നിലയ്ക്ക് എത്തിയത് ചേച്ചിയുടെ ഹാർഡ് വർക്കും ചേച്ചിയുടെ ഇത് പരിശ്രമം കൊണ്ടാണെന്ന്. പിന്നെ ഞാൻ എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത് ഞാൻ ചിന്തിച്ചു പോയി. അത്രയ്ക്കും ഇഷ്ടമാണ് ചേച്ചിനെ എനിക്ക്. എൻ്റെ ജീവിതത്തോട് എനിക്ക് തിരിച്ചു കൊണ്ടുവന്ന് എന്നെ ജീവൻ തന്ന ഒരാളാണ് എന്ന് പറഞ്ഞിട്ടൊക്കെ ഒത്തിരി സംസാരിച്ചു. ചേട്ടായിട്ടാണെങ്കിലും എൻ്റെ പിള്ളേരോടാണെങ്കിലും നമ്മുടെ കുടുംബത്തിലൊരു അംഗം സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി ആ കൊച്ചു വിളിച്ച് സംസാരിച്ചു. അമ്മ എന്നാണ് പേര്.
ആ പയ്യൻ ഇത് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് വിടണം കേട്ടോ, സത്യമാണെന്ന്. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ എനിക്കൊരു സങ്കടകരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും എൻ്റെ അടുത്ത് പറയണ്ട, സുധിമോളെ ബാഡ് കമൻറ്റ് ശ്രദ്ധിക്കണ്ട, മോളെ ശ്രദ്ധിക്കണ്ട, അത് വിട്ട് കളഞ്ഞേക്ക്, അത് മോളെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ, അവരെന്തെങ്കിലും ഇട്ടിട്ട് പൊക്കോട്ടെ, ശ്രദ്ധിക്കണ്ടെന്ന് പറയാറുണ്ട്. ഞാനത് അനുസരിക്കാറുമുണ്ട്. ഇത്ര നാൾ ഞാൻ സഹിച്ചു കേട്ടോ. എൻ്റെ എത്ര വീഡിയോ ഉണ്ട് അത്ര വീഡിയോയിൽ എല്ലാവർക്കും കയറി ചെക്ക് ചെയ്യാൻ പറ്റും. ബ്യൂട്ടിഫുൾ ലൈഫ് എന്ന് പറഞ്ഞൊരു അക്കൗണ്ടുണ്ട്. ഈ പുള്ളി ആരാണെന്നോ എന്താണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഒത്തിരി പേര് ബാഡ് കമൻറ്റ് വിടുന്നുണ്ട് കേട്ടോ. ചില ഒത്തിരി എന്ന് പറഞ്ഞാൽ 100-ൽ 100 കമൻറ്റ് ഉണ്ടെങ്കിൽ അതിൽ രണ്ടോ മൂന്നോ കമൻറ്റൊക്കെ എനിക്ക് ബാഡ് കമൻറ്റ് സ്ഥിരമായിട്ട് വിടുന്നവരുണ്ട്. പക്ഷെ നമുക്കത് അത്ര തോന്നിയിട്ടില്ല. പക്ഷെ ഈ ബ്യൂട്ടിഫുൾ ലൈഫ് എന്ന് പറയുന്ന ഹനാൻ എന്ന് പറയുന്ന ആ ഒരു അക്കൗണ്ട് എന്നെ മാനസികമായിട്ട് ഇങ്ങനെ ഡിപ്രഷനിലോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പുള്ളി എന്താണ് എന്നെ പറയുന്നതെന്ന് ആ പുള്ളിക്കും അറിയില്ല, എനിക്കും അറിയില്ല.
ശരിക്കും ഈ പുള്ളി എന്താണ്, എനിക്ക് വല്ല പൈസ തന്നിട്ടുണ്ടോ? അല്ല ഇവരുടെ കുടുംബത്തിൽ കയറി ഞാൻ എന്തെങ്കിലും പൈസ മോഷ്ടിക്കുകയോ കക്കുകയോ ചോദിക്കുകയോ ചെയ്തോ അതോ കടം വാങ്ങിയോ? എനിക്ക് ഇയാൾ എന്താ പറയുന്നത് മനസ്സിലാകുന്നില്ല. എപ്പോഴും ദാരിദ്ര്യം പിടിച്ചൊരു ദാരിദ്ര്യത്തിൽ തന്നെ കിടക്കണം എന്നൊരു മൈൻഡാണെന്ന് തോന്നുന്നു എനിക്ക്. ഈ പുള്ളി എൻ്റെ പല വീഡിയോസിനും കമൻസ് ഇട്ടേക്കുന്നതാണ് ഞാൻ ഈ ഇട്ടേക്കുന്നത്. ഇത് ഇത്ര വല്ലാതെ ഇനിയും ഉണ്ട് കുറേ. ഇനി ഓരോന്ന് നോക്കിയെടുക്കണേ ഭയങ്കര പാടാണ്. എന്നെ ഇത്ര 10-105 വീഡിയോയുടെ ഇടയിലെല്ലാം ഈ മനുഷ്യൻ ഇങ്ങനെ വന്നേച്ചും എന്നെ പറയുന്ന അനാവശ്യം. ചില സമയത്തൊക്കെ ഞാൻ ഇവൻ എൻ്റെ ഭർത്താവ് എന്നെ വിറ്റ് ജീവിക്കുകയാണെന്ന് വരെ പറയുന്ന സിറ്റുവേഷൻ മെസ്സേജിൻ്റെ അകത്ത് വിട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ നോക്കിയെടുക്കാൻ പാടാണത്. അറിയാവുന്നവർക്ക് നോക്കി പെട്ടെന്ന് അറിയാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് എന്നെ ചിലവിനന്ന് നോക്കുന്നുണ്ടോ ഇല്ലയോന്ന് എനിക്കറിയാം, അല്ലെങ്കിൽ എൻ്റെ നാട്ടുകാർക്കറിയാം, എൻ്റെ ബന്ധുക്കാർക്കറിയാം. പക്ഷെ ഇങ്ങനെയൊന്നും ഒരാളെ ടോർച്ചർ ചെയ്യരുത് ഞാൻ പറയത്തുള്ളൂ. കാരണം പുള്ളി എന്താ പറയുന്നത്, പുള്ളി അത് ഒന്ന് മനസ്സിലാക്കണം പുള്ളി എന്താണ് പറയുന്നത് എന്ന്. ഞാൻ ഇതിന്
പുള്ളി എന്തിനാണ് ഇങ്ങനെ സംസാരിക്കണമെന്നും എനിക്കറിയില്ല. ഈ പുള്ളിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ പ്രൊഫൈലിൽ എൻ്റെ നമ്പർ കൊടുക്കണം. എൻ്റെ നമ്പർ എടുത്തിട്ട് എന്നെ നേരിട്ട് വിളിച്ചിട്ട് സംസാരിക്കുക. നീ ചെയ്യുന്ന ഫ്രോഡ് തരമാണ്, നീ ചെയ്യുന്ന കള്ളത്തരമാണ്, നീ കള്ളിയാണ്, അല്ലെങ്കിൽ നീ നുണച്ചിയാണ്, നീ ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള പ്രൂഫ് സഹിതം എൻ്റെ അടുത്ത് വിളിച്ച് പറ. അല്ലെ പുള്ളി ഒരു വീഡിയോ ആക്കിയിടും, ഞാൻ ഇന്ന സാധനം ഞാൻ ചെയ്യുന്ന തെറ്റാണെന്ന് പുള്ളി ഒരു വീഡിയോ ആക്കി ഇട്ട് നോക്കും. അല്ലാതെ ആരേലും കഷ്ടപ്പെട്ട് എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ട് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ എന്ന് പറഞ്ഞ ഫേക്കായിട്ടൊരു സാധനമല്ല ഇടുന്നത്. ഞാൻ ജീവിതത്തിൽ നടക്കുന്ന നോർമൽ ജെന്യുവൻ സാധനങ്ങൾ മാത്രമാണ് ഞാൻ എൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അല്ല ഇപ്പൊ തന്നെ നോക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ കുടുംബത്തിന് വീഡിയോ എടുക്കുന്ന സമയത്ത് മാത്രമല്ല ഞങ്ങളിങ്ങനെ, ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോഴും വീഡിയോ എടുക്കാത്തപ്പോഴും എല്ലാം ഞങ്ങൾ ഫാമിലി ഇങ്ങനെ തന്നെയാണ്. ഇത് തന്നെയാണ് ഞാൻ എൻ്റെ ജെന്യുവൻ ആയിട്ടുള്ള ജീവിതം തന്നെയാണ് ഞാൻ എവിടെ മഴവിൽ മനോരമയിലാണെങ്കിലും എൻ്റെ യൂട്യൂബ് ചാനലിലാണെങ്കിലും പ്രസൻറ്റ് ചെയ്യുന്നത്. അല്ലാതെ ഞാൻ ഒരു മുഖം വെച്ചിട്ട് വീഡിയോ മാറി കഴിയുമ്പോൾ വേറൊരു മുഖം എനിക്കില്ല. എനിക്കങ്ങനെ സ്വഭാവം അറിയില്ല. എനിക്ക് അങ്ങനെ ഉണ്ടായി തന്നെ അങ്ങനെ ഉണ്ടായിരുന്ന ഒരാളാണെങ്കിൽ ഞാൻ മഴവിൽ മനോരമ ഗോൾഡൻ ബമ്പർ വരെ അടിച്ചു പോയേനെ. കാരണം എനിക്ക് നുണ പറയാൻ അറിഞ്ഞൂടാ. എൻ്റെ മനസ്സിലൊന്ന് വെച്ചിട്ട് പുറമെ പ്രവർത്തിക്കാൻ എനിക്ക് അറിയത്തില്ല. എല്ലാവരെ പോലെ എനിക്ക് എന്ത് മനസ്സിൽ തോന്നുന്നതാ പുറത്ത് വരുവുള്ളൂ. പിന്നെ ബ്യൂട്ടിഫുൾ ലൈഫ് എൻ്റെ എല്ലാവർക്കും ചെക്ക് ചെയ്യാൻ കേട്ടോ. ഞാൻ ചുമ്മാ പറയുകയാണെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. എൻ്റെ പ്രൊഫൈൽ എൻ്റെ വീഡിയോസിൻ്റെയൊക്കെ അടി കയറി ചെക്ക് ചെയ്തൊക്കെ ഈ പുള്ളി വിടുന്ന കമന്റിനെ തന്തൊക്കെ വിളിക്കുന്നുണ്ട്. തന്തൊക്കെ പറഞ്ഞവളാണെങ്കിൽ നീ പണി കഴിച്ച വീട് കാണിക്കടി, നിന്റെ പകുതിയോളം പെരപണി കഴിഞ്ഞില്ലടി, അത് കാണിക്കടി. കഴിഞ്ഞ ദിവസം ഇച്ചാനെ ഇച്ചാന്റെ വ്ലോഗിൽ ചെന്ന് എന്നെ കുറെ കുറ്റം പറയുന്നു, അവർ ചീത്ത വിളിക്കുന്നു, അവരെ ചീത്ത വിളിക്കുന്നു, ഇവരെൻ്റെ അക്കൗണ്ടിൽ വന്ന് ഇച്ചാനെ ഇച്ചാത്തനെ ചീത്ത വിളിക്കുന്നു, അവരിങ്ങോട്ട് പറയും. എന്തൊക്കെ വിഷയങ്ങളാണ് നടക്കുന്നറിയാവോ? ഈ ബ്യൂട്ടിഫുൾ ലൈഫ് എന്ന് പറഞ്ഞാൽ ആൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ, ഞാൻ ഇന്ന് വെല്ലുവിളിക്കുകയാണ്, ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ മുഖം കാണിച്ചുകൊണ്ടൊരു വീഡിയോ ഇടുക, സുധിക്കെതിരെ ഒരു വീഡിയോ ഇടുക. നിങ്ങൾ തെളിവ് സഹിതം, ചുമ്മാ ഇടരുത്, തെളിവ് സഹിതം ഇട്. തെളിവ് സഹിതം ഇവൾ ഇന്ന ആളാണ്, ഇവളിത്ര ഫ്രോഡാണ്, ഇവൾ ഇന്ന കാര്യത്തിൽ ഇന്ന ആളാണെന്ന് ധൈര്യം ഉണ്ടെങ്കിൽ അങ്ങനെയാണ് വെല്ലുവിളിച്ച് ചെയ്യേണ്ടത്. അല്ലാതെ ഒരാളെ പതുങ്ങിയിരുന്നുകൊണ്ട് ആക്രമിക്കുന്ന ഒന്നും ഒരു ധൈര്യമുള്ളവർക്ക് ചേർന്ന പരിപാടിയല്ല. ഇത് ഇന്നലെ ഞാൻ മാവേലിക്കര പ്രോഗ്രാമിൽ പോയതിൻ്റെ അടി വന്ന് കിടപ്പുണ്ട്. ഇവളെ നിങ്ങൾക്ക് അറിയാൻ മേല, ഇവളെ നിങ്ങൾക്ക് ഇവളിത്ര വലിയ ഫ്രോഡാണ്, ഭയങ്കര ഫ്രോഡാണ്, വിളിച്ചു വരുത്തി അവർക്കറിയില്ലല്ലോ ഇത്ര ഫ്രോഡാണെന്ന്, നീ എത്ര രൂപ അവരുടെ അടുത്തുനിന്ന് വാങ്ങിച്ചെന്ന്. ഈ മാവേലിക്കര ഞാൻ പ്രോഗ്രാമിന് പോയിട്ടുള്ള എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുന്നവരാണ്. അവരെ ആരെങ്കിലും ഒരാളെങ്കിലും പറയട്ടെ. ഞങ്ങൾ സ്റ്റേജ് ആർട്ടിസ്റ്റ് ടെക്നീഷ്യൻ ആ അങ്ങനത്തെ ഉള്ള ഒരാളാണ്. അങ്ങനെ എന്നെ വിളിച്ചത് പ്രകാരമാണ് ഞാൻ അവിടെ ചെന്നതും ഞാൻ പ്രോഗ്രാമിൽ പങ്കെടുത്ത് പോരുകയും ചെയ്തത്. ഞാൻ ഒരു രൂപ പോലും അവിടെ നിന്ന് വാങ്ങിച്ചിട്ടില്ല. ഒന്നത്. രണ്ടാമത്തെ കാര്യം, അച്ഛൻ്റെ വീട്ടിൽ ഞാൻ ചെന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ്റെ വീട്ടിൽ ചെന്നപ്പോഴും ഇങ്ങനെ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അവക്ക് കിട്ടിയ പൈസയുടെ കണക്ക് അവിടെ നിൽക്കട്ടെ, നിനക്ക് ഇതിൻ്റെ പേരിൽ എത്ര രൂപ വരുമാനം പുറം നാട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെന്ന്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു പ്രതിഫലം കിട്ടണമെന്ന് ഓർത്തിട്ടോ അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു കാശ് പ്രതീക്ഷിച്ചിട്ടേ അല്ല ഞാൻ ആ വീട്ടിൽ ചെന്നത്. ആ കൊച്ച് എൻ്റെ അടുത്ത് വിളിച്ച് സംസാരിച്ചു. ഞാൻ ഫോൺ വിളിച്ച് സംസാരിച്ച രീതിക്ക് എൻ്റെ അടുത്ത് ആ കൊച്ച് പറഞ്ഞു, ചേച്ചി എനിക്ക് ഞാൻ പല വീഡിയോസ് ഇട്ടിട്ടുണ്ട്, വീഡിയോസ് ഇട്ടിട്ടും ആൾക്കാർ എന്നെ നെഗറ്റീവ് കമൻ്റാണ് ഇടുന്നത്, സത്യമാണോ നുണയാണോന്ന് പോലും ആരും അറിഞ്ഞിട്ടില്ല, അറിയിച്ചിട്ടില്ല. എന്നിട്ട് എനിക്ക് ഇങ്ങനെ അവസ്ഥയാണ് ചേച്ചി വരുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് എൻ്റെ ബ്ലോഗിൽ കൂടി ഒരു നന്മ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാലോ എന്ന് മാത്രമല്ലാതെ അതിൽ ഞാനൊരു പ്രതിഫലം പ്രതീക്ഷിക്കുകയോ അല്ലെങ്കിൽ അത് കണ്ടിട്ട് എനിക്ക് എന്തെങ്കിലും ആരെങ്കിലും ദാനം ചെയ്യണമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചല്ല ഞാൻ ആ കൊച്ചിൻ്റെ അടുത്ത് ചെന്നതും അതിന് ആ ഒരു ബ്ലോഗ് ചെയ്തതും. അതിനും ആ പുള്ളി ഇങ്ങനെ കമന്റ് ഇട്ടത്. അതുപോലെ തന്നെ ഞാൻ വൃദ്ധസ്ഥാനത്തിൽ ചെന്നു. വൃദ്ധസ്ഥാനത്തിൽ ചെന്നപ്പോഴും ആ വീഡിയോയുടെ അടിയിൽ ഇയാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിനക്ക് നീ ചെന്ന് ത്യാഗം ചെയ്ത പോലെ പരിപാടി ചെയ്തിട്ട് അനാഥർക്ക് ഒരു ആശ്വാസം പോലെ ചെന്ന് നീ അതിൻ്റെ പേരിൽ എത്ര രൂപ അവിടെ വാങ്ങിച്ചിട്ടുണ്ടെന്ന്. പക്ഷെ എനിക്ക് അവർ തന്ന പൈസ ഞാൻ അച്ഛൻ്റെ കയ്യിൽ തിരിച്ച് എനിക്കൊരു ഇതായിട്ട് ഞാൻ കൊടുത്തിട്ടാണ് പോകുന്നത്. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന അച്ഛനത് അറിയാൻ പറ്റും. കാരണം എനിക്ക് അവിടുന്ന് കിട്ടിയ എത്രയാണോ ആ തുക ഞാൻ അവിടെ തിരിച്ച് ആ അച്ഛനും അമ്മമാർക്ക് ഭക്ഷണത്തിനുള്ള പൈസ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ തന്ന പൈസ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ല ഞാൻ ആരുടെ അടുത്തുനിന്ന് ഇന്ന് വരെ ഈ പുള്ളി പറയും പോലെ ദാനമായിട്ട് ഒരു രൂപ ചോദിക്കുകയോ തെണ്ടുകയോ കഴിക്കുകയോ എനിക്ക് ചെയ്തിട്ടില്ല. എനിക്ക് ഗതികേടില്ലെന്നല്ല, എനിക്ക് ഗതികേടുണ്ടെങ്കിലും ഞാൻ ആരുടെ അടുത്തും പറയുന്നില്ല എനിക്ക് കഞ്ഞിയില്ല, കറിയില്ല, ചോറില്ല, എനിക്ക് എന്തിനും തരണം ഞാൻ ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല. ഇതിന് മുന്നേ പറഞ്ഞില്ല. ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ കെട്ടിയവൻ പണിക്ക് പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ഒരു പ്രക്ഷോഭം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു പുള്ളി. എടി നിനക്ക് നാണമുണ്ടോ നിന്റെ കെട്ടിയോട് പണിക്ക് പോകാൻ പറയടി. എൻ്റെ ഭർത്താവ് പണിക്ക് പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് ഇയാൾ അറിയണണ്ടാ.
ഈ ഒരു ദിവസം മൊത്തം അല്ല ഇരുന്ന് ഒരു വീഡിയോ എടുക്കണത്. അല്ലാതെ ഒരു ദിവസം വേണ്ട എനിക്ക് വീഡിയോ എടുക്കാനായിട്ട്. നിസ്സാര മിനിറ്റ് സമയം മതി ഒരു വീഡിയോ എടുക്കാൻ. കൂടി പോയി 8 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ്. ആ സമയം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ സമയം എൻ്റെ കെട്ടിയ പണിക്ക് പോകണ്ടെന്നില്ലയോ എന്ന് ഈ നാട്ടുകാർക്കും ആൾക്കാർക്കും അറിയാം. പിന്നെ എന്തെങ്കിലും പ്രോഗ്രാം പോകുമ്പോൾ എനിക്ക് സുണ്ടപ്പനായിട്ട് നടക്കൂല. അപ്പൊ ചേട്ടാ ലീവ് എടുത്തോണ്ട് വരും. അയാൾ ഇതുപോലെ എന്നെ ശല്യം ചെയ്യുകയാണ്. എനിക്ക് ഇയാളെ കൊണ്ട് ഭയങ്കര ടോർച്ചറാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു ദിവസം വീഡിയോ ഇടാൻ പോലും എനിക്ക് ഇഷ്ടമല്ലാതായി. ഈ ഒരൊറ്റ ആളെ കൊണ്ടാണ് ഞാൻ വീഡിയോ യൂട്യൂബ് നിർത്തിയാലാന്ന് പറയാൻ ചിന്തിക്കുന്നുണ്ട്. അത്രയ്ക്കും ഇറിറ്റേഷനാണ് എനിക്ക് ഈ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണാണോ പെണ്ണാണോ കൂടി എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം എനിക്ക് യൂട്യൂബ് ചാനൽ മുന്നോട്ട് പോലും കൊണ്ടുപോകാനുള്ള മാനസിക ശേഷി ഇല്ല ഈ ഒരാളെ കൊണ്ട്. എന്താണ് ഇയാളെ ഉദ്ദേശിക്കുന്നത്? ഇനി ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയായിരിക്കും, എൻ്റെ വീഡിയോസ് നിർത്തണം, അല്ലെങ്കിൽ എൻ്റെ റീച്ച് കുറയ്ക്കണം, അല്ലെങ്കിൽ എന്നെ ഇതാക്കണം എന്ന് പറഞ്ഞിട്ടായിരിക്കും പുള്ളി ചെയ്യണമെന്ന് വിചാരിക്കും. അതോ പുള്ളിയുടെ അക്കൗണ്ട് ആരും അറിയാതെ പോകുന്ന അക്കൗണ്ടാണ്. ഞാൻ എൻ്റെ ചാനൽ വഴി പുള്ളിയുടെ ബ്യൂട്ടിഫുൾ ലൈഫ് എന്ന് പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ അത് ആരാന്നറിഞ്ഞ് ഓടിച്ചെന്ന് ആൾക്കാർ കാണാനോ നോക്കാനാണോ പുള്ളി ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. പുള്ളിയെ എനിക്ക് പേഴ്സണലായിട്ട് അറിയില്ല, ആരാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ ഈ ഇതിൽ ഇയാളെപ്പറ്റി പറഞ്ഞത്, ഇയാളുടെ ഇത് പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ അക്കൗണ്ട് ഒന്ന് എനിക്ക് ആരാണെന്ന് അറിയണം, ഇതിൻ്റെ ഉടമ ആരാണ്, ഈ കമൻറ്റ് വിടുന്ന ആരാണെന്ന് എനിക്കൊന്ന് അറിയണമെന്നുണ്ട്. എനിക്കത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അത് അറിയാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ പോലീസിൽ ചെന്ന് പരാതി കൊടുക്കണോ അതോ ഇത് അല്ലാത്ത രീതി കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ സാധാരണക്കാരിയാണ്, ഈ ഫോണൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇത് എന്താ ചെയ്യേണ്ടതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാം, എഡിറ്റിങ് കാര്യം പോലും ഡുമ്മു ഡുമ്മു എന്നൊക്കെ ലൈറ്റൊക്കെ അടുപ്പിച്ച് അതുപോലെ എനിക്കറിയാം. നോർമൽ വീഡിയോ ആണ് എൻ്റെ എല്ലാം. കാരണം എനിക്കിതൊന്നും ഫോണിനെ പറ്റി അറിയില്ല. അതുകൊണ്ട് ഞാൻ താഴ്മയായിട്ട് അപേക്ഷിച്ച് ഞാൻ ചോദിക്കുകയാണ്, ഈ കമൻറ്റ് വിടുന്ന ആളെ ഒന്ന് തിരിച്ചറിയാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ആരെല്ലാം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അത്ര വിഷമിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. കാരണം ഈ ഒരൊറ്റ ഒരു അക്കൗണ്ടിനെ കൊണ്ട് ഞാൻ മടുത്തു പോവുകയാണ്. അതുപോലത്തെ നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് പുള്ളി പറഞ്ഞുണ്ടാക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ അതിന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട് കുറച്ച് പേരൊക്കെ. അപ്പൊ അത് ഈ പുള്ളി പറയുന്നത് ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം ആകുമ്പോൾ ആൾക്കാർ സ്വാഭാവികമായിട്ട് ശരിയാണോ, ശരിയായിരിക്കും, അല്ലെങ്കിൽ സുധിയുടെ അക്കൗണ്ടിൽ വന്നിങ്ങനെ ധൈര്യമായിട്ട് പറഞ്ഞാൽ ശരിയായിരിക്കും എന്നുള്ള ചിന്ത വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് സത്യാവസ്ഥ എന്താണെന്ന് എനിക്ക് അറിയിക്കണം ആൾക്കാർ. അതുകൊണ്ട് ഈ അക്കൗണ്ട് എവിടെയാണ്, എന്താണ്, ആരാണെന്ന് എന്നെ ഒന്ന് അറിയാനായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ആരോട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. പിന്നെ ഞാൻ ഇതിന് ഇതാദ്യമായിട്ടല്ല ഞാൻ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോയി സ്ഥലങ്ങൾ കാണും. ഞങ്ങൾ ഒന്നുമില്ലാഞ്ഞ സമയത്ത് ഓരോ ആഴ്ചകളിൽ ഞങ്ങൾ പൈസ വരുന്ന, കൈ വരുന്ന പൈസ ഞാനും എൻ്റെ ഹസ്ബൻഡും പണിയെടുത്തുണ്ടാക്കുന്ന പൈസയെന്ന് 200 രൂപ, 300 രൂപ, 400 രൂപയൊക്കെ വെച്ച് മാറ്റി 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 വെച്ച് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി ഈ ആതിരമ്പള്ളി വാകച്ചാലി കൊണ്ടുപോയി. നമ്മൾ ജീവനോട്ടിരിക്കുമ്പോഴാണ് നമ്മളെ കുഞ്ഞുങ്ങളെ എവിടെയെങ്കിലും കൊണ്ടുവരും കാണിക്കാൻ പറ്റത്തുള്ളൂ. പുള്ളി പറയുന്നുണ്ടായിരുന്നു നാട്ടുകാരെ എല്ലാം പറ്റിച്ച് കാശുണ്ടാക്കിയിട്ട് ആ കാശും കൊണ്ട് ഞങ്ങൾ അടിച്ചു പൊളിച്ച് നടക്കുകയാണെന്ന്. അവർ തന്ന പൈസ 5.75 ലക്ഷം രൂപ 5 പൈസ മുടങ്ങാതെ എൻ്റെ കയ്യിൽ അത് അക്കൗണ്ട് സേഫ് ആയിട്ടുണ്ട്. അതിനകത്ത് ഒരു രൂപ പോലും സുതി എടുക്കുകയോ അതിനകത്ത് കഞ്ഞി കുടിക്കുകയോ കറി കുടിക്കുകയോ അല്ലെങ്കിൽ ഒന്നും ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടില്ല. ഏറ്റവും ബുദ്ധിമുട്ട് ഞാൻ സുഖമില്ലാതെ കിടന്നിട്ട് പോലും ഞാൻ അന്ന് പൈസ എടുത്തിട്ടില്ല. പല ആൾക്കാരെ സഹായിച്ചിട്ടാണ് ഞാൻ എൻ്റെ രോഗത്തിൽ നിന്ന് ഞാൻ മുക്തിയാകാനായിട്ട് എനിക്ക് പൈസ കുറേ ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അല്ലാതെ ഞാൻ ആ പൈസ അന്ന് പോലും ഞാൻ എടുത്തിട്ടില്ല പൈസ. ആ പൈസ ഈ മാസം തന്നെ, ഈ മാസം അടുത്ത് തന്നെ ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് അതിന് വീഡിയോയും കാര്യങ്ങളെല്ലാം നിങ്ങളെ ഞാൻ കാണിക്കുന്നതായിരിക്കും. തല കറങ്ങുന്ന ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. എന്തൊക്കെ അവസ്ഥയിലാണ് പോകുന്നത് എനിക്കെന്നെ അറിയില്ല. എന്നാൽ ഇതിന് എന്നെ ഈ അക്കൗണ്ട് ഒന്ന് ആളെ ഒന്ന് എടുക്കാനായിട്ട് എന്നെ സഹായിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ സഹായിക്കണം. എന്നെ കൂടപ്പിറപ്പിനെ പോലെ കണ്ട് എന്നെ സഹായിക്കണം. വേറെ ഒന്നല്ല, ഇപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതാദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് അടിക്കണം. Thank you.